Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് 3 piece set ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഭംഗിയുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ കളർ വന്നിട്ടുള്ള ഒരു അക്വാ ഗ്രീൻ കളറാണ്. അതിലേക്ക് ഒരു വൈറ്റ് പ്രിന്റും ഒക്കെ വന്നിട്ടുണ്ട്. നെക്കിൽ പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 40 ആണ്. ഷോൾ ഇതാണ്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് വന്നിരിക്കുന്നത്. ടു സൈഡൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ലെങ്തിൽ തന്നെ ടു സൈഡ് യൂസ് ചെയ്യാവുന്നതാണ്. ബോർഡറിലായിട്ട് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്കിലും നമ്മുടെ ബോട്ടവും വന്നിട്ടുള്ളത് ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ആയിട്ട് ചെറിയൊരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സിമ്പിൾ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ പടിയാണ്. ബാക്കിൽ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. M to XXL സൈസാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് XL, XXL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി available അല്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. Google Pay, PhonePe, Paytm, bank transfer ഒക്കെ അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ നമുക്ക് available ആയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ റിട്ടേൺ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ യോക്കിൽ നമ്മൾ മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഒരു റെഡിഷ് മെറൂൺ കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഹെവി ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിൽ നമ്മളൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോഡി പോർഷനിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റിലും നമ്മൾ കട്ട് ബീഡ്സ് കൊണ്ട് നമ്മൾ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് കട്ട് ബീഡ്സ് മിറേഴ്സ് യൂസ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു സെയിം ഫാബ്രിക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. 12 പാനൽസിൽ നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. ലെങ്ത് ഒരു 46-47 ഇഞ്ചോളം വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. M to XXL സൈസാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് XL, XXL സൈസസിലാണ് ഇത് available ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുർത്തീസൊക്കെ നമ്മൾ order ചെയ്തിട്ടുണ്ടായിരുന്നതെല്ലാം നമ്മൾ സാറ്റർഡേ ആണ് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ മെസ്സേജസിനൊക്കെ നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാണ് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് എല്ലാവരോടും സോറി ചോദിക്കുന്നു. ഇതിൻ്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലെ ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. റൗണ്ട് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പ്ലസ് സൈസ് കുർത്തിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലേക്ക് കുറേ കളേഴ്സ് പ്രിന്റ് വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. മിറർ വർക്കാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ നമ്മൾ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. സ്ലീവ്സ് വരുന്നത് 3/4 ആണ്. ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക്, പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് കൊടുത്തിരിക്കുന്നതും കോട്ടൺ തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഇങ്ങനെ ചുരുങ്ങി വരുന്ന ഫാബ്രിക് ഒന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. മിറർ വർക്ക് ഒക്കെയാണ് കേട്ടോ. നെക്കിൽ നമ്മൾ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പ്രിന്റ് വന്നിരിക്കുന്നത് ഒലീവ് ഗ്രീൻ, യെല്ലോ, പിന്നെ ഒരു പിങ്ക് കളർ, അങ്ങനെ പല കളേഴ്സ് പ്രിന്റ് വന്നിട്ടുണ്ട് ഇതിൽ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. പ്ലസ് സൈസ് ആണ്. 2XL, 3XL, 4XL, 5XL size മാത്രമാണ് നമുക്കിതിൻ്റെ available ആയിട്ട് വന്നിട്ടുള്ളത്. 44, 46, 48, 50 ഇത്രയും സൈസസ് ആണ് നമുക്കിതിൽ available ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 750 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല കളറാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. അതിലേക്ക് ബ്ലൂ കളറിലെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു വൈറ്റ് കളറിലെ പ്രിന്റും ഒക്കെ വന്നിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിൽ ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ യോക്കിൽ വന്നിട്ട് ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടി നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തി. നല്ലൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ബ്ലൂ കളറിൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു വൈറ്റ് കളറിലൊക്കെ പ്രിന്റ് ഒക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വൈറ്റ് കളറൊക്കെ വന്നിട്ടുണ്ട്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്നതിനേക്കാട്ടിലും വീഡിയോയിൽ കാണുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. അടുത്ത് വെച്ച് കാണിക്കുമ്പോൾ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഇതാണ്ടേ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്.
M to XXL size ആണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. Medium, large, XL, XXL size ആണ്. മീഡിയം എന്ന് പറയുമ്പോൾ 38 ആണ് വരുന്നത്. Arm to armpit measurement 38 ആണ് വരുന്നത്. 38, 40, 42, 44 സൈസസ് ആണ് നമുക്കിത് available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 699 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു 3 piece set ആണ്. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. റെയിൻബോ ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക്, പാച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ഷോൾ വന്നിട്ടുള്ളത് നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ്. നമുക്ക് ടു സൈഡൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ടു സൈഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ലെങ്തിലാണ് വന്നിരിക്കുന്നത്. നല്ല വിഡ്ത്തും ഉണ്ട്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഷോളും വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ്. അതുപോലെ ടോപ്പും ബോട്ടവും വന്നിട്ടുള്ളതും നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. നെക്ക് കുറച്ച് വൈഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വി നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് മീഡിയം XXL സൈസാണ് available ആയിട്ട് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് 46 ആണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് ഒരു 39, 40 ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിലേക്ക് നമ്മൾ കട്ട് ബീഡ്സ്, ബ്ലാക്ക് കളറിൽ കട്ട് ബീഡ്സ് കൊടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് ഫാബ്രിക്. ബോട്ടം രണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് നമ്മൾ ബോട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. ഷോള് വന്നിട്ടുള്ളത് ഈ ഒരു ഫാബ്രിക്കാണ് കേട്ടോ ഷോളിന്റെ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 999 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി കുർത്തീസായിട്ട് നമുക്ക് വീണ്ടും കാണാം.